നമസ്കാരം. aravind kejriwal രാജിയിലേക്ക്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാനുള്ള അരവിന്ദ് കെജ്രിവാളിൻ്റെ തീരുമാനത്തിന് ആം ആദ്മി പാർട്ടി അംഗീകാരം നൽകി. kejariwal നാളെ രാജിവെക്കുമെന്ന് ആം ആദ്മി പാർട്ടി അറിയിച്ചു. പാർട്ടി ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മന്ത്രി സൗരഭ് ഭരദ്വാജാണ് ഇക്കാര്യം അറിയിച്ചത്. സത്യസന്ധത തെളിയിക്കാനാണ് kejariwal രാജിവെക്കുന്നത് എന്നും അദ്ദേഹം വിവരിച്ചു. ലോകത്തിൻ്റെ എല്ലാ കോണിലും അരവിന്ദ് കെജ്രിവാളിൻ്റെ രാജിയെക്കുറിച്ചാണ് ചർച്ച. ആദ്യമായിട്ടാണ് സത്യസന്ധതയുടെ പേരിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. kejariwal ഒറ്റയ്ക്ക് പോരാടി പുറത്തുവന്നു. delhi യിലെ ജനങ്ങൾ പറയുന്നത് നാളെ തന്നെ വോട്ട് ചെയ്ത് അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രിയാക്കുമെന്നാണെന്നും സൗരഭ് ഭരദ്വാജ് അഭിപ്രായപ്പെട്ടു. കെജ്രിവാളിൻ്റെ തീരുമാനത്തെ delhi യിലെ ജനങ്ങൾ പ്രശംസിക്കുകയാണെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ delhi യിൽ പുതിയ മുഖ്യമന്ത്രി ആര് എന്നുള്ളതടക്കമുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കുമെന്നും ഭരദ്വാജ് വ്യക്തമാക്കി. delhi മുഖ്യമന്ത്രിയെ കേന്ദ്ര സർക്കാർ വേട്ടയാടുന്നതിൽ ജനങ്ങൾ രോഷത്തിലാണെന്നും ഇത് തെരഞ്ഞെടുപ്പിൽ കാണാനാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ പകരം ആരാകണം മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ പാർട്ടിയിൽ വലിയ ചർച്ചകൾ തുടരുകയാണ്. മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയെ മുഖ്യമന്ത്രിയാക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ് പാർട്ടി. കെജ്രിവാളിന് പകരം സുനിത kejariwal മുഖ്യമന്ത്രിയാകണമെന്ന ആവശ്യം പാർട്ടിയിൽ ഒരു വിഭാഗം ഉയർത്തിയിട്ടുണ്ട്. kejariwal ജയിലിലായിരുന്നപ്പോൾ ഇന്ത്യ സഖ്യത്തിൻ്റെ മഹാറാലിയിൽ സുനിത നടത്തിയ തീപ്പൊരി പ്രസംഗമടക്കം ഇവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ കെജ്രിവാളിൻ്റെ നിലപാട് നിർണായകമാകും. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കമാണ് കെജ്രിവാളിൻ്റെ രാജി പ്രഖ്യാപനമെന്ന ആരോപണങ്ങളെ ശക്തമായി പ്രതിരോധിക്കുകയാണ് എഎപി. സത്യസന്ധത തെളിയിക്കാനാണ് kejariwal രാജി പ്രഖ്യാപിച്ചത് എന്നാണ് എഎപി ഉയർത്തുന്ന വാദം. എഎപി എംഎൽഎയും മുതിർന്ന നേതാവുമായ സോംനാഥ് ഭാരതിയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. രാജിവെക്കരുത് എന്ന് എംഎൽഎമാർ ആവശ്യപ്പെട്ടാൽ പോലും kejariwal ഇത് അംഗീകരിക്കില്ലെന്നും kejariwal എന്ന പ്രതിഭാസത്തെ ബിജെപിക്ക് മനസ്സിലായിട്ടില്ല എന്നും സോംനാഥ് ഭാരതി പറഞ്ഞു. സത്യസന്ധനല്ല എന്ന ആരോപണം കെജ്രിവാളിന് സഹിക്കില്ലെന്നും കേവല ഭൂരിപക്ഷം കിട്ടാതെ മോദിയെപ്പോലെ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന വ്യക്തിയല്ല കെജ്രിവാളെന്നും സോംനാഥ് ഭാരതി പറഞ്ഞു. അതേസമയം കോടതി വിധിയെ തുടർന്ന് ആണ് താൻ ജയിൽ മോചിതനായത് എന്നും ഇനി ജനവിധി അറിഞ്ഞിട്ടേ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കൂ എന്നാണ് കെജ്രിവാളിൻ്റെ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ delhi യിൽ ഇനി രാഷ്ട്രീയമായി എന്ത് സംഭവിക്കും എന്ന് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് delhi യിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. ഇത് നേരത്തെ ആക്കണമെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ആവശ്യം. നവംബറിൽ നടക്കുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനോടൊപ്പം delhi യെയും പരിഗണിക്കണം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടു. kejariwal രാജിവെച്ചാൽ നവംബർ വരെയോ അടുത്ത തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും വരെയോ പുതിയ മുഖ്യമന്ത്രിയെ ആം ആദ്മിക്ക് കണ്ടെത്തേണ്ടി വരും. അതാരാകും എന്ന ഒരു ആകാംക്ഷയും നിലനിൽക്കുന്നുണ്ട്. മനീഷ് സിസോദിയ ഏതായാലും ആകില്ല. സുനിത kejariwal ആകാനുള്ള സാധ്യത ചർച്ചയിലുണ്ട്. അതിഷി മെർലേനയുടെ പേരും പറഞ്ഞു കേൾക്കുന്നു. kejariwal അടക്കമുള്ള ആം ആദ്മിയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ജയിലിലായിരുന്ന ഘട്ടത്തിൽ അതിഷി മെർലേനയായിരുന്നു പാർട്ടിയുടെ മുഖമായി പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത 2 ദിവസത്തിനുള്ളിൽ ആം ആദ്മി പാർട്ടി എംഎൽഎമാരുടെ യോഗം വിളിച്ച് കാര്യങ്ങൾ തീരുമാനമെടുക്കും. മദ്യനിരോധന അഴിമതി കേസിൽ നേതാക്കളെല്ലാം ജയിലിലായത് ആം ആദ്മിയെ കനത്ത പ്രതിരോധത്തിലാക്കിയിരുന്നു. അഴിമതിക്കെതിരായ പോരാട്ടത്തിൻ്റെ പേരിൽ ഉത്ഭവമെടുത്ത പാർട്ടിയുടെ നേതൃത്വം ഒന്നടങ്കം കുറ്റാരോപിതരായി നിൽക്കുന്നത് ആം ആദ്മി പാർട്ടിയുടെ ഭാവിയെ തന്നെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്തരമൊരു രാഷ്ട്രീയ പ്രചരണത്തിനാണ് ബിജെപി ഇപ്പോൾ കോപ്പുകൂട്ടുന്നത്. അത് കണക്കാക്കിയാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ ഈ രാജിനീക്കമെന്നും സൂചനയുണ്ട്. കെജ്രിവാളിൻ്റെ രാജിപ്രഖ്യാപനം നാടകമാണെന്ന് കോൺഗ്രസും ബിജെപിയും ആരോപിക്കുന്നുമുണ്ട്.